മരണപ്പെട്ടു പോയ സ്വന്തം ഉമ്മയെ ജിഹാദി ഉമ്മ എന്ന് വിളിച്ച അധിക്ഷേപിച്ചൊരു മകൻ. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മരണപ്പെട്ടു പോയ സ്വന്തം ഉമ്മയെ ജിഹാദി ഉമ്മ എന്ന് വിളിച്ച അധിക്ഷേപിച്ചൊരു മകൻ. ഞാൻ ആരിഫ് ഹുസൈനെ കുറിച്ചാണ് പറയണത്. ആരിഫ് ഹുസൈൻ്റെ ഉമ്മ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ആരിഫ് ഹുസൈൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ ഒരു മകനെന്ന നിലക്ക് ആരിഫ് ഹുസൈനെതിരെ അനുശോചനക്കുറിപ്പ് ഭയങ്കര ഞെട്ടിക്കലായി. ഒരു മനുഷ്യനത് കേട്ടാൽ അന്തം വിട്ടുപോകും. അദ്ദേഹം എഴുതിയൊരു വാക്കിങ്ങനെയാണ്: ജിഹാദികളുടെ ഒപ്പം നിന്ന് ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞ ജിഹാദി ഉമ്മ, സ്വന്തം ഉമ്മയെ ജിഹാദി ഉമ്മ എന്ന് വിളിച്ച് ആ മരിച്ചു കിടക്കുന്ന ഉമ്മയെ അധിക്ഷേപിക്കുന്നൊരു മകൻ. എല്ലാവരും ആ ഒരു പോസ്റ്റിന് താഴെ എല്ലാവരും അദ്ദേഹത്തിനെ വിമർശിക്കാൻ തുടങ്ങി. സ്വന്തം ഉമ്മ മരിച്ചു കിടക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയാവോ? നിങ്ങളൊരു മകനല്ലേ? ഉള്ളിൽ മുഴുവനും ഇസ്ലാമിക വിരോധമുള്ള ഒരു വിഷം വമിക്കുന്ന ഒരു ഫാക്ടറിയാണ് സത്യത്തിൽ ആരിഫ് ഹുസൈൻ. അപ്പോൾ ആ ഒരു വാക്കിനെതിരെ ഭയങ്കര പ്രതിഷേധം ഉണ്ടായപ്പോൾ ഒരു നീണ്ട ഒരു വിശദീകരണക്കുറിപ്പാണ് പിന്നെ ആരിഫ് ഹുസൈൻ എഴുതിയത്. അത് അതിനേക്കാളേറെ വൃത്തികെട്ട വാക്കുകളായി. ഈ ഒരു സ്വന്തം ഉമ്മയെ ജിഹാദി ഉമ്മയെന്നും ഹൂറന്മാർക്ക് വേണ്ടിയിട്ട് സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞ ജിഹാദി ഉമ്മ എന്നൊക്കെ വിളിച്ചിട്ട് സ്വന്തം ഉമ്മയെ അധിക്ഷേപിച്ചപ്പോൾ പരിഹസിച്ചപ്പോൾ ആളുകളുടെ ഭയങ്കര എതിർപ്പുണ്ടായി. അപ്പം അതിന് വിശദീകരണം, എന്തിനാണ് ഞാൻ എൻ്റെ സ്വന്തം ഉമ്മ ഇങ്ങനെ അധിക്ഷേപിച്ചത് എന്നുള്ളതിന് വിശദീകരണമായിട്ടാണ് അടുത്ത കുറിപ്പിട്ടത്. അതൊരു നീണ്ട കുറിപ്പായിരുന്നു. ഒരു മനുഷ്യൻ ഇങ്ങനെ അധപ്പതിക്കാൻ കഴിയുമോ? എന്തായാലും പറഞ്ഞു കേട്ടിടത്തോളം ആ ഉമ്മ ഒരു ഈമാനുള്ള ഉമ്മയാണെന്ന് എനിക്ക് മനസ്സിലായി. അള്ളാഹു ആ ഉമ്മാക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആരിഫ് ഹുസൈൻ എന്നൊരു വ്യക്തി ഒരിക്കലും നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് നന്മ കിട്ടാതെ പോയി, അറിയാതെ പോയി, മനസ്സിലാക്കാതെ പോയി. അദ്ദേഹം നിർഭാഗ്യവാൻ എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഈ ഒരു വീഡിയോയിലൂടെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉദ്ദേശമല്ല. അങ്ങനെ അധിക്ഷേപിക്കുകയും ചെയ്യരുത്. നിർഭാഗ്യവാനായ മകൻ എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. സത്യത്തിൻ്റെ വെളിച്ചം അദ്ദേഹത്തിന് കിട്ടട്ടെ. സ്വന്തം ഉമ്മയുടെ മഹത്വം അദ്ദേഹത്തിന് മനസ്സിലാകാൻ ഇടവരട്ടെ. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആരിഫ് ഹുസൈൻ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു ആ ഉമ്മാക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ മകനടക്കം സത്യത്തിൻ്റെ മാർഗം പുൽകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് ഞാൻ പറയാനൊരു കാരണമുണ്ട്. ഒരു മതം വിടുന്ന ഒരാൾ സ്വന്തം ഉമ്മയെ അധിക്ഷേപിക്കുന്ന തരത്തിലാവും. എത്രയോ ആളുകൾ മതം ഉപേക്ഷിക്കുന്ന ആളുകളുണ്ട്, വേറെ മതത്തിലേക്ക് ചേക്കേറുന്ന ആളുകളുണ്ട്. പക്ഷെ എവിടെയും ഇല്ലാത്തൊരു സ്ഥിതിയാണ് മരണപ്പെട്ടപ്പോൾ പോലും ആ ഉമ്മയെക്കുറിച്ച് നല്ലത് പറയാന്നുള്ളതാണ്. അതാണ് ഒരു അടിസ്ഥാനപരമായൊരു മര്യാദ.
അതുപോലും ഇവിടെ ഉണ്ടായില്ല. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഇസ്ലാമിനോടുള്ളൊരു വിരോധം. അത് ഉമ്മയോടുള്ള വിരോധമായിട്ട് മാറി. അത് അദ്ദേഹത്തിന്റെ വിശദീകരണക്കുറിപ്പിൽ നിന്ന് മനസ്സിലാവും. ഈ ഹിന്ദുമതം വിട്ടു കഴിഞ്ഞാൽ അവന് എക്സ് ഹിന്ദു എന്ന് പറയാറില്ല. ഒരു ക്രിസ്ത്യാനി ക്രിസ്തുമതം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവനെ എക്സ് ക്രിസ്ത്യാനി എന്ന് പറയാറില്ല. പക്ഷേ ഒരു മുസ്ലിം ഇസ്ലാം മതത്തിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ ഓൻ എക്സ് മുസ്ലിം. ഇതിലൊരു വലിയ അജണ്ട ഉണ്ട്. ഇസ്ലാമിനെ കരിവാരി തേക്കാൻ വേണ്ടി കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിക്കാൻ ഇവിടെ ഒരു കൂട്ടർ ബാക്കിയുണ്ട്. അതിൻ്റെ ഇര മാത്രമാണ് ആര്? ആരിഫ് ഹുസൈൻ. അള്ളാഹു അദ്ദേഹം നന്മ കൊടുക്കട്ടെ. നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പാടില്ല, അധിക്ഷേപിക്കാൻ പാടില്ല. അദ്ദേഹം ഈ വിശദീകരണക്കുറിപ്പിൽ പറഞ്ഞ വാക്കുകൾ രണ്ട് മൂന്ന് പോയിന്റുകൾ ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഒരു നീണ്ട കുറിപ്പാണ് എഴുതിയിട്ടുള്ളത്. ഉമ്മായുടെ മുന്നിൽ, ഉമ്മായുടെ കണ്ണിൽ ഞാൻ നജസാണ്. ആ നജസായ പന്നിയിറച്ചി തിന്നുന്ന, ഇസ്ലാമിനെ എപ്പോഴും പരിഹസിക്കുന്ന, അധിക്ഷേപിക്കുന്ന, സത്യങ്ങൾ തുറന്നു പറയുന്ന ഞാനവിടെ വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, അവിടെ ഒരു ബദർക്കളമുണ്ടാകും, അവിടെ പോലീസ് വരും, അതൊരു വലിയ പ്രശ്നമായി മാറും. അതുകൊണ്ടാണ് അവസാനമായിട്ടൊരു നോക്ക് കാണാൻ പോലും ഉമ്മയെ ഞാൻ കാണാൻ വരാതിരുന്നത്. അപ്പോഴും ഇയാൾ കൊണ്ടെത്തിക്കുന്നത് എവിടേക്കാണ്? പ്രശ്നം ഇസ്ലാമിലേക്കാണ്. പിന്നെ ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടത്ര, ഇങ്ങനത്തെ ഒരു മകൻ എന്തിനെന്നെ ഗർഭം ധരിച്ചു, എൻ്റെ ഗർഭത്തിൽ പിറന്നു, ഈ ഒരു ഗർഭപാത്രം എനിക്ക് നശിപ്പിക്കാൻ തോന്നുന്നു, എൻ്റെ മകനെ ആരെങ്കിലും ഒന്ന് കൊന്നു തന്നിരുന്നെങ്കിൽ എന്ന് ഇസ്ലാമിൻ്റെ കനത്ത നിയമങ്ങൾ പേറുന്ന ഈ ഉമ്മ അങ്ങനെ പറഞ്ഞത് ഇസ്ലാമിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ വൃത്തികെട്ട മുഖമാണ്. അങ്ങനത്തെ ഒരു ഉമ്മ എനിക്ക് കാണേണ്ടതില്ല. ഈ മകൻ എഴുതിയ കുറിപ്പിൽ പറയാൻ ഒരു ഉമ്മയെ കുറിച്ചിട്ട് സുഖമില്ലാതെ കിടക്കുന്ന ഉമ്മയെ കാണാൻ പോയ അനുഭവം ഇയാൾ പറയുന്നുണ്ട്. അവിടെ തന്നെ ആരും പരിഗണിച്ചില്ല, തന്നെ ആരും സ്വാഗതമോദിയില്ല. ആ ഉമ്മ ഒന്ന് വിളിച്ചപ്പോൾ വിളി കേട്ടു, ഞാനാണെന്നറിഞ്ഞപ്പോൾ കണ്ണടച്ചു. അത് ഓരോ വരികളിലും ഉമ്മയോടുള്ളൊരു വെറുപ്പ് ആ മകനിൽ കാണാം. എനിക്കറിയാം, ഒരു സ്നേഹമുള്ള, സ്വന്തം ഉമ്മയോട് സ്നേഹമുള്ള ഒരു മകൻ തന്നെയാണ് ആരിഫ് ഹുസൈൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വെറുപ്പ് മുഴുവനും ഇസ്ലാമിനോടാണ്. ഇസ്ലാമിൻ്റെ മതത്തോടും ഇസ്ലാമിക ആദർശങ്ങളോടും അള്ളാഹുവിനോടും റബ്ബിൻ്റെ പ്രിയപ്പെട്ട റസൂലുള്ളാഹിനോടുമാണ് എതിർപ്പ്. ആ എതിർപ്പിൻ്റെ ഉള്ളിൻ്റെ ഒരു കാരണമാണ്, നിഴലാണ് ഉമ്മയോടുള്ള എതിർപ്പായിട്ട് കാണുന്നത്. എനിക്ക് ആ വരികൾ വായിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഇസ്ലാമിക വിരോധം എത്രത്തോളം ആഴമേറിയതാണെന്ന് മനസ്സിലായി. ഒരൊറ്റ കാരണമേ ഉള്ളൂ, അതിനൊക്കെ വെളം വച്ചു കൊടുക്കുന്ന, അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട്. അവർ വളർത്തിക്കൊണ്ടുവന്നതാണ് ആരിഫ് ഹുസൈനെ. ഉള്ളിൻ്റെ ഉള്ളിലേക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ആരിഫ് ഹുസൈൻ്റെ ഉള്ളിൽ ആ ഉമ്മയെ സ്നേഹിക്കുന്ന ഒരു മകനുണ്ടാവും. അദ്ദേഹം പറയുന്നുണ്ട്, ഓർമ്മ നഷ്ടപ്പെട്ടു പോയ വാപ്പാനെ ഞാൻ പിന്നെ പറഞ്ഞ് മനസ്സമാധാനം കൊടുപ്പിച്ചോളാം, പക്ഷേ എന്നെ കാണാൻ പോലും താല്പര്യമില്ലാത്ത, ഞാൻ മൂലം ഞാൻ പ്രസവിച്ച ആ ഗർഭപാത്രം പോലും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, എന്നെ ആരെങ്കിലും ഒന്ന് കൊന്നിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു ഉമ്മയെ കാണാൻ എനിക്ക് താല്പര്യമില്ല, ഞാനങ്ങോട്ട് വരുന്നില്ല. ആ ഉമ്മക്കെതിരെ പറയുന്ന ഓരോ വാക്കുകളിലും ആ ഇസ്ലാമിനോടുള്ള അടങ്ങാത്ത പകയും വിരോധവുമാണ് ആരിഫ് ഹുസൈനിലുള്ളത്. അള്ളാഹു അതിന് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഒരുപാട് യുക്തിവാദികളുണ്ട്, മതനിഷേധികളുണ്ട്. ഇവരെയൊക്കെ പരിശോധിച്ച് നോക്കുക, ഇവരുടെയൊക്കെ മാതാപിതാക്കൾ മരിച്ചാൽ ഇവരിങ്ങനെയാണോ പറയാന്നുള്ളത്? ഒരിക്കലുമല്ല. ഒരിക്കലും ഒരു യുക്തിവാദി ഒരു മതം വിട്ടൊരാളോ പറയില്ല. ഈ അടുത്ത് വളാഞ്ചേരി ഭാഗത്ത് ഹിന്ദു മതം ഉപേക്ഷിച്ചിട്ട് ഇസ്ലാമിലേക്ക് വന്നൊരു മനുഷ്യനുണ്ട്. അദ്ദേഹം തൻ്റെ മാതാപിതാക്കളെ എത്ര കെയർ ചെയ്തിട്ടാണ് നോക്കുന്നത്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണെന്നറിയോ? നിങ്ങൾ ഏത് മതമായോ ഏത് ജാതിയുടെ മാതാപിതാക്കളെ ദ്രോഹിക്കാൻ പാടില്ല. മാതാപിതാക്കളുടെ ഭയവും ഭക്തിയും അനുസരണയും ഉണ്ടാവണമെന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതില്ലെങ്കിൽ അതിൻ്റെ കർമ്മ നിങ്ങൾക്കിവിടെ കിട്ടും. എന്തിന് സ്വന്തം ഉമ്മയുടെ നഗ്ന വീഡിയോ തൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ആളാണ് ആര്? ഈ ആരിഫ് ഹുസൈൻ. നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഇപ്പോൾ ചോദിക്കുന്നുണ്ടാവും, ഇയാൾ എന്തിനാണ് ഇപ്പം ആരിഫ് ഹുസൈൻ്റെ വിഷയം പറയുന്നത്, ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ പറയേണ്ടിയിരുന്നില്ല, ഇത് പറയേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് എന്നെ കുറ്റപ്പെടുത്തല്ലേ? ഇത് പറയേണ്ടുന്ന ഒന്നാണ്. ഒരു മുസ്ലിമായൊരു മതവിശ്വാസി, ഇനി മുസ്ലിം എന്നല്ല ഏത് മതവിശ്വാസിയും തൻ്റെ മാതാപിതാക്കൾ മരണപ്പെടുമ്പോൾ കാണിക്കുന്ന ഒരു പരിഗണന, ഒരു മതം വിട്ട ഒരാൾ, ഒരു എക്സ് മുസ്ലിം തൻ്റെ മാതാവ് മരണപ്പെടുമ്പോൾ കാണിക്കുന്ന മനോഭാവം എങ്ങനെയാണെന്നുള്ളത് ലോകത്തിന് കാണിക്കണ്ടേ? ആ രണ്ട് ഡിഫറൻ്റാണ് ഇവിടെ കാണുന്നത്. സ്വന്തം ഉമ്മ മരണപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരിനി വേറെ മതമാണെങ്കിലും നമ്മൾ അവരെ ദ്രോഹിക്കരുത്, അവരോടുള്ള പരിഗണന മാതാവ് പിതാവ് എന്നുള്ള പരിഗണന വേണമെന്ന് പഠിപ്പിക്കുന്നൊരു മതമാണ് ഇസ്ലാം. എന്നാൽ ഇവിടെയോ ആ ഇസ്ലാമിനോടുള്ള കനത്ത വിരോധം കൊണ്ട് സ്വന്തം ഉമ്മയുടെ മരണത്തിൽ പോലും ജിഹാദി ഉമ്മ എന്ന് വിളിച്ച് അധിക്ഷേപിക്കാം. എന്നിട്ട് ആളുകളുടെ എതിർപ്പ് ശക്തമായപ്പോൾ അതിന് വിശദീകരണക്കുറിപ്പ് എഴുതിയതിൽ മുഴുവനും ആ ഉമ്മയെ വീണ്ടും അതിശക്തമായിട്ട് എന്ത് ചെയ്യുക, അധിക്ഷേപിക്കുക. അവിടെയൊക്കെ അടിസ്ഥാന കാരണം ഏതാണ്? ഇസ്ലാമിനോടുള്ള വെറുപ്പാണ്. ഞാൻ ആരിഫ് ഹുസൈൻ്റെ വീഡിയോ കാണുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എഴുതിയതിനൊക്കെ പരിചയമൊന്നും എനിക്കില്ല. പക്ഷേ ഒരു വർഷം മുൻപെങ്ങാനും ആരിഫ് ഹുസൈൻ്റെ ഒരു വീഡിയോ സന്ദർഭവശാൽ കാണാനിടയായി. ഞാനതിനെ റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടു. നമ്മൾ വളരെ മാന്യമായിട്ടാണ് അദ്ദേഹത്തോട് വിയോജിക്കുമ്പോൾ പോലും അദ്ദേഹത്തിനെ മാന്യമായിട്ടാണ് സംബോധന ചെയ്ത് സംസാരിച്ചത്. ആ വീഡിയോക്ക് മറുപടിയായിട്ട് അദ്ദേഹം ഒരു വീഡിയോ ഇറക്കി. ആ വീഡിയോയിൽ അദ്ദേഹം എന്നോടും വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. ഇപ്പം എനിക്കൊരു മതത്തിൽ വിശ്വാസമില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ആ വിശ്വാസത്തിനെ വ്രണപ്പെടുത്തുന്നത്? എന്തിനാണ്? ഇപ്പം എനിക്ക് ഒരു മതത്തോടോ ആദർശത്തോടോ താല്പര്യമില്ല. എനിക്ക് എൻ്റെ വിശ്വാസത്തോടും ആദർശത്തോടുമാണ് എനിക്ക് പ്രതിബദ്ധത. ഓക്കെ, ആയിക്കോട്ടെ. മറ്റൊരു വിശ്വാസത്തിനെ പരിഹസിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ചേർന്ന ഏർപ്പാടാണോ, ഒരു മനുഷ്യന് ചേർന്ന ഏർപ്പാടാണോ? ഒരിക്കലുമല്ല. എന്നാൽ ഇദ്ദേഹം ചെയ്യുന്നത് എപ്പോഴും എന്താണ്? വളരെ മോശം ഭാഷയിലാണ് ഈ ഇസ്ലാം മതത്തിനെ അവഹേളിക്കാറ്. എന്തിനാണ് എൻ്റെ ഉമ്മ എന്നെ തള്ളിപ്പറഞ്ഞത്, എൻ്റെ നാട്ടുകാരെന്നെ തള്ളിപ്പറഞ്ഞത്, എൻ്റെ കുടുംബം എന്നെ തള്ളിപ്പറഞ്ഞത്? അത് എൻ്റെ നാവാണ്. നിങ്ങൾ യുക്തിവാദിയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉമ്മയെ സ്നേഹിക്കാലോ, ഉമ്മയെ പരിഗണിക്കാലോ, ഒരു മനുഷ്യനെന്ന നിലക്കുള്ള നിങ്ങൾക്കുള്ള സ്നേഹഭാവങ്ങൾ സമ്മാനിക്കാലോ. പക്ഷേ അതില്ലാതെ പോയൊരു മകനാണ് നിങ്ങളെന്നുള്ളത് സങ്കടത്തോടെ പറയേണ്ടി വരികയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശദീകരണക്കുറിപ്പൊന്നും ഞാനിവിടെ വായിക്കുന്നില്ല. അതിൽ മുഴുവനുള്ളത് സ്വന്തം ഉമ്മയെക്കുറിച്ചുള്ള അധിക്ഷേപങ്ങളാണ്. നമ്മളെന്തിനാ വായിക്കണം? ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ എഴുതില്ല. മരണപ്പെട്ട് കഴിഞ്ഞാൽ എഴുതെന്താണ്? എൻ്റെ ഉമ്മ മരണപ്പെട്ടു, എല്ലാവരും പ്രാർത്ഥന വിശ്വാസമുള്ള ആളുകൾ പ്രാർത്ഥിക്കുക, അനുശോചനം അറിയിക്കാൻ താല്പര്യമുള്ള ആളുകൾ അനുശോചനം. കാരണം ജന്മം നൽകിയൊരു മാതാവല്ലേ, ആ ഒരു പരിഗണന ആരിഫ് ഹുസൈൻ കൊടുത്തിട്ടില്ല. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, നമ്മുടെ ദേശീയ ഗാനമാണ് ജനഗണമന. എന്നാൽ വന്ദേ മാതരം എന്നൊരു ഗീതമുണ്ട്. ഇതിനെ ദേശീയ ഗീതം എന്നാ വിളിക്കാം. മറ്റേ ദേശീയ ഗാനമാണെങ്കിൽ ഇത് ദേശീയ ഗീതം. ഈ ദേശീയ ഗാനം പാടാൻ ചില നിയമങ്ങളും പ്രോട്ടോകോളുകളൊക്കെ ഉണ്ട്. അത് തോന്നിയതുപോലെ തോന്നിയ രൂപത്തിൽ തെറ്റിച്ചൊന്നും പാടാൻ പാടില്ല.
എന്നാൽ ദേശീയ ഗീതമായ വന്ദേ മാതരം പാടുന്നതിന് പ്രത്യേക നിയമങ്ങളോ പ്രോട്ടോകോളുകളൊന്നുമില്ല. വന്ദേ മാതരം പാടാൻ ചില പ്രത്യേക പ്രോട്ടോകോളുകൾ പാലിക്കണം, ചില പ്രത്യേക നിയമങ്ങൾ പാലിക്കണം, അതിന് അനാദരവുണ്ടാക്കിയാൽ അവരെ ശിക്ഷിക്കണം, അത് രാജ്യവിരുദ്ധമാകും എന്നൊരു നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: ഈ ഒരു ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് വർഷത്തിൽ ആരാണ് രചിച്ചത്? ഏത് വർഷത്തിലാണ്? അതായത് 1905 ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം അന്ന് വന്ദേ മാതരമായിരുന്നു. പിന്നീടാണ് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഈ ജനഗണമന കുറച്ചും കൂടി വിശാലമായി എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു ഗാനമായിട്ട്, ദേശീയ ഗാനമായിട്ട് അതിനെ ഉൾക്കൊള്ളിച്ചതും അതിനെ ചേർത്തതും. എന്നാൽ വന്ദേ മാതരം വളരെ വലിയൊരു വികാരമായിട്ട് കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ വന്ദേ മാതരം എന്ന് പറയുന്ന ദേശീയ ഗീതത്തിന് ഇനി പ്രത്യേക നിയമങ്ങളും പ്രോട്ടോകോളുകളും ഒക്കെ ഉണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഇത് ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ കുറേ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതും സത്യമാണ്. അപ്പോൾ ആരാണ് വന്ദേ മാതരം എന്ന ദേശീയ ഗീതം രചിച്ചത്, ഏത് വർഷത്തിലാണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. കഴിഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം അത് EK സമസ്തയുടെ പതാകയാണ് എന്നുള്ളതാണ്. പലരും AP സമസ്തയുടെ എന്നൊക്കെ പറയുന്നുണ്ട്, അത് EK സമസ്തയുടെ പതാകയാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.